ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മട്ടൻ റോസ്റ്റ് ആയാലോ? 1 കിലോ മട്ടനാണ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതുപോലെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിച്ചിരി പൊടികളെടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് നമ്മൾ എണ്ണ ഒഴിക്കാതെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയ പൊടിയെല്ലാം മട്ടനിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇടാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനിയൊരു 10 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം, റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മൾ മട്ടന് മസാല തേച്ച് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ വരും വരെ വേവിക്കാം. ഇനിയും ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഇടാം. ഇനിയും 1 കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി വെള്ളുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 ചുമന്ന മുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വഴറ്റാം. ഇനി ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. മസാലയൊക്കെ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിനി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. എന്നിട്ട് നമ്മളിനി വേവിച്ച് വച്ചിരിക്കുന്ന മട്ടൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മട്ടൻ നന്നായിട്ട് വെന്ത് നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എരിവ് അധികം വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ മട്ടൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടെ മട്ടനൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് നോക്കിയാൽ അസാധ്യ രുചിയാണ്. എന്തിൻ്റെ കൂടെയും കഴിക്കാം. നല്ല തിക്ക് ഗ്രേവിയായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നുന്നില്ലേ? ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. Thank you.